അമേരിക്കയിലെ മുൻ അപ്പസ്തോലിക് ന്യൂൺഷ്യോയായ ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗനോയെ ഒടുവിൽ വത്തിക്കാൻ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കി. മാർപ്പാപ്പയെ ധിക്കരിക്കുകയും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തീരുമാനങ്ങൾ പരസ്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തതിനാണ് അച്ചടക്ക നടപടി. ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗനോയെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കിയത് വത്തിക്കാൻ വിശ്വാസ കാര്യാലയമാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗനോയെ പുറത്താക്കിയത് സീറോ മലബാർ സഭയിലെ വിമതർക്കും കൂടി താക്കീതായി കരുതാം. 9 പതിറ്റാണ്ടായി തുടരുന്ന സഭയിലെ തർക്കം നീണ്ടാൽ വിഭാഗീയതയ്ക്ക് പരസ്യവും രഹസ്യവുമായി പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന ബിഷപ്പുമാരടക്കമുള്ളവർക്ക് എതിരെ നടപടിയുണ്ടാകും. മാർപ്പാപ്പയുടെ അഭ്യർത്ഥന തിരസ്കരിച്ചത് ബന്ധപ്പെട്ടവർ ഗൗരവമായി എടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വത്തിക്കാന് കൃത്യമായ രേഖകളുണ്ടെന്നത് ഏതു സമയവും നടപടിയിലേക്ക് നീങ്ങാമെന്നതിന്റെ സൂചനയായി കാണാം. വത്തിക്കാൻ പൗരസ്ത്യ കാര്യാലയവും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും നിലവിലെ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗനോയുടേത് ഒറ്റപ്പെട്ട നടപടിയാണെങ്കിൽ കേരളത്തിലെ വിമതരുടെ കാര്യത്തിൽ കൂട്ടായ നടപടിക്കാണ് സാധ്യത. പാഷണ്ഡതയുടെ പേരിൽ ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗനോയ്ക്കെതിരെ വത്തിക്കാൻ വിശ്വാസ കാര്യാലയം നേരത്തെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ അധികാരത്തിന്റെ നിയമസാധുത ഉൾപ്പെടെ കത്തോലിക്ക സഭയുമായി ഐക്യം നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളെ നിഷേധിക്കുന്ന പരസ്യ പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തിയിരുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ തള്ളിപ്പറഞ്ഞുവെന്നും ആർച്ച് ബിഷപ്പ് വിഗനോയ്ക്കെതിരെ പരാതിയുണ്ടായിരുന്നു. ആരോപണങ്ങളും തെളിവുകളും അവലോകനം ചെയ്യുന്നതിന് ജൂൺ 28-ന് ഹാജരാകാനോ പ്രതിഭാഗം അഭിഭാഷകനെ നിയമിക്കാനോ വത്തിക്കാൻ വിഗനോയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഹാജരാകാനോ രേഖാമൂലം സത്യവാങ്മൂലം സമർപ്പിക്കാനോ വിഗനോ തയ്യാറായില്ല. കർദിനാൾ തിയോഡോർ മക്കറിക്കിന്റെ കേസ് കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പയുടെ രാജി ആവശ്യപ്പെട്ട് 2018 സെപ്റ്റംബറിൽ ആർച്ച് ബിഷപ്പ് ഒരു കത്ത് പുറത്തുവിട്ടത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. 2020 നവംബറിൽ പരിശുദ്ധ സിംഹാസനം ആർച്ച് ബിഷപ്പ് വിഗനോയുടെ അവകാശവാദങ്ങളെ നിരാകരിച്ച് വിശദമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. കൊറോണ വാക്സിൻ പ്രോത്സാഹിപ്പിച്ച മാർപ്പാപ്പയുടെ നിലപാടിനെയും ചൈനയുമായി വത്തിക്കാൻ ഉണ്ടാക്കിയ ധാരണയെയും ആർച്ച് ബിഷപ്പ് വിഗനോ ചോദ്യം ചെയ്തിരുന്നു. പാപ്പയുടെ അധികാരത്തിന്റെ നിയമസാധുതയെയും രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെയും നിഷേധിച്ചെന്ന് ആർച്ച് ബിഷപ്പ് വിഗനോ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിഗനോയ്ക്കെതിരായ അന്വേഷണത്തെക്കുറിച്ച് വിശ്വാസ തിരുസംഘം കൂടുതലെന്തെങ്കിലും വിശദീകരിച്ചിട്ടില്ല. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ബഹുമതിയായി കണക്കാക്കുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് വിഗനോ സാമൂഹ്യ മാധ്യമത്തിൽ അവകാശപ്പെട്ടിരുന്നു.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ പ്രത്യയശാസ്ത്രപരവും ദൈവശാസ്ത്രപരവും ധാർമ്മികവും ആരാധനാപരവുമായ അർബുദം എന്നും സിനഡൽ സഭ അതിന്റെ വ്യാധിവ്യാപനമായ മെറ്റാസ്റ്റാസിസ് ആണെന്നും ആർച്ച് ബിഷപ്പ് വിഗനോ കുറ്റപ്പെടുത്തി. ചില സമീപനങ്ങളും ചില നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിന് അദ്ദേഹം ഉത്തരം നൽകേണ്ടതുണ്ടെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, അതിൽ താൻ ഒത്തിരി ഖേദിക്കുന്നുവെന്നും കർദിനാൾ പരോളിൻ അഭിപ്രായപ്പെട്ടു. സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും തെറ്റ് ഏറ്റുപറഞ്ഞ് തിരിച്ചുവരാൻ അദ്ദേഹത്തിന് അവസരമുണ്ട്.